നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാമക്ഷേത്ര പ്രതിഷ്ഠ ആഘോഷങ്ങൾക്കു പിന്നാലെ മുംബൈയിലെ മീര റോഡിൽ ആരംഭിച്ച വർഗീയ സംഘർഷം തുടരുന്നു. മുസ്ലിം വ്യാപാര സ്ഥാപനങ്ങളും വാഹനങ്ങളും തിരഞ്ഞുപിടിച്ച് തകർക്കുകയാണ് ആക്രമികൾ. ജയശ്രീരാം വിളിയോടെ സോഷ്യൽ മീഡിയയിൽ ലൈവ് സ്ട്രീം ചെയ്താണ് ആക്രമണങ്ങൾ. അതേസമയം സംഘർഷത്തിനു പിന്നാലെ കയ്യേറ്റം ആരോപിച്ച് മുസ്ലിം ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾക്കെതിരെ ഭരണകൂടം ബുൾഡോസർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ ഭാഗമായി മീര റോഡിൽ നടന്ന ആഘോഷ പരിപാടികൾക്കിടെയായിരുന്നു അക്രമ സംഭവങ്ങൾക്ക് തുടക്കമായത്. ആഘോഷത്തിനു നേരെ കല്ലെറിഞ്ഞെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം ആരംഭിച്ചത്. ഇതിനു പിന്നാലെ മുസ്ലിം സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും നേരെ വ്യാപകമായ ആക്രമണങ്ങളാണ് പ്രദേശത്ത് അരങ്ങേറുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ജനുവരി 21-നായിരുന്നു രാമക്ഷേത്ര പ്രതിഷ്ഠ റാലി നടന്നത്. റാലി മീര റോഡിലെ മുസ്ലിം ജനവാസ കേന്ദ്രങ്ങളിൽ പ്രവേശിക്കുന്നത് തടഞ്ഞിരുന്നു. എന്നാൽ ഇതും മറികടന്നായിരുന്നു ആഘോഷം നടന്നത്. മുസ്ലിം വംശഹത്യാ ഭീഷണി മുഴക്കിയും പ്രകോപന മുദ്രാവാക്യങ്ങൾ ഉയർത്തിയുമായിരുന്നു റാലി നടന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. BJP പ്രാദേശിക നേതാവ് നിതേഷ് റാണെ എന്നയാൾ സോഷ്യൽ മീഡിയയിൽ പ്രകോപനപരമായ കുറിപ്പുകൾ പോസ്റ്റ് ചെയ്തതായും പരാതി ഉയർന്നിട്ടുണ്ട്. 3 ദിവസമായി തുടരുന്ന അക്രമ സംഭവങ്ങളിൽ 28 പേർ അറസ്റ്റിലായിട്ടുണ്ട്. എല്ലാവരും ന്യൂനപക്ഷ വിഭാഗക്കാരാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ 4 കൗമാരക്കാരും ഉൾപ്പെടും. അതേസമയം മുസ്ലിം വ്യാപാര സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് ACP Srikanth Pathak സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം മീര ഭയന്ദർ മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ ബുൾഡോസർ നടപടി ആരംഭിച്ചത്. മീര റോഡിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ ഹൈദരി ചൌക്കിലെ 15 കെട്ടിടങ്ങളാണ് കയ്യേറ്റം ആരോപിച്ചു പൊളിച്ചത്. എന്നാൽ കൃത്യമായ നോട്ടീസൊന്നും നൽകാതെയാണ് നടപടിയെന്നാണ് കെട്ടിട ഉടമകൾ പറയുന്നത്. നിയമവിരുദ്ധമായി ഒന്നുമില്ലെന്നും എല്ലാത്തിനും രേഖകളുണ്ടെന്നും ഇവർ പറയുന്നു. പക്ഷേ ആക്രമണങ്ങളിൽ പങ്കുണ്ടെന്ന് പറഞ്ഞ് ഇവരുടെ മാത്രം വീടുകളും സ്ഥാപനങ്ങളും തിരഞ്ഞു പിടിച്ചാണ് ഇടിച്ചു നിരത്തുന്നത്. സംഘപരിവാർ പ്രകോപനമാണ് എല്ലാത്തിനും കാരണമെന്നത് വ്യക്തമായി അറിയാമെങ്കിലും നടപടിയെടുക്കാത്തത് ഇരകളെ വേട്ടയാടുന്ന സമീപനമാണ് പോലീസ് സ്വീകരിക്കുന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് നടന്ന റാലിയിൽ വലിയ രീതിയിലുള്ള പ്രകോപന മുദ്രാവാക്യങ്ങളാണ് സംഘപരിവാർ സംഘടനകൾ പ്രദേശത്ത് വിളിച്ചത്. ഈ പ്രകോപന മുദ്രാവാക്യങ്ങളുമായി മുസ്ലിം സ്വാധീന മേഖലകളിൽ ഇവർ പോയത് കലാപമുണ്ടാക്കാൻ തന്നെയാണ് എന്നത് വ്യക്തമാണ്. പക്ഷേ അതൊന്നും ഭരണകൂടവും പോലീസും കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സംഘർഷം ഇപ്പോൾ വരുതിയിലാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും കൈവിട്ടു പോയേക്കാം എന്നതാണ് അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ.